ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ പിൻനിരയിൽ ഇരുത്താൻ BJP നടത്തിയ നാറിയ കളി ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൻ വിവാദ വിഷയമായി മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ക്യാബിനറ്റ് റാങ്കുള്ള ഒരു വ്യക്തിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ ഏറ്റവും വലിയ നായക സ്ഥാനമുള്ളത് രാഹുൽ ഗാന്ധിക്കാണ്. അത് മറന്നുപോയി എന്ന് തോന്നുന്നു. 2014-ലെയും 2019-ലെയും BJPക്ക് നേടിയ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷമല്ല ഇത്. ഇത് രാഹുൽ ഗാന്ധിയുടെ കാലഘട്ടം കൂടിയാണ്. 2014-ൽ BJPക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അന്ന് അവഹേളിക്കാവുന്നതിന്റെ പരമാവധി അവഹേളിച്ചു. 2019-ലും അത് തന്നെ ആവർത്തിച്ചു. എന്നാൽ ഇക്കുറി കോൺഗ്രസിന് 101 സീറ്റുകളുണ്ട്, പ്രതിപക്ഷത്തിന് മൊത്തമായി 236 സീറ്റുകളുണ്ട്. കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്ന ഘട്ടം വരെ ആയിരുന്നു വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ. നരേന്ദ്രമോദിക്ക് ഈ മര്യാദ പോലും അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നതെന്ന വലിയ ചോദ്യവും. അതെ, രാഹുൽ ഗാന്ധി ഒളിമ്പിക്സ് താരങ്ങളുടെ കൂടെ പിൻനിരയിലിരുത്തിയത് അവർക്ക് കുറച്ചുകൂടി പരിഗണന കിട്ടാനെന്ന രീതിയിലാണ്. ആയിക്കോട്ടെ, പക്ഷേ അതിനിങ്ങനെയല്ല അപമാനിക്കേണ്ടത്. ഒന്നാം നിരയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം. അമിത്ഷായ്ക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും കയറിയിരിക്കാമെങ്കിൽ രാഹുൽ ഗാന്ധിക്കും കയറിയിരിക്കാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പ്രതിപക്ഷ ശബ്ദമായി മാറേണ്ടത് പ്രതിപക്ഷത്തിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയാണ്, അതല്ലാതെ അമിത്ഷായൊന്നുമല്ല എന്ന വലിയ ചോദ്യം ആവർത്തിക്കപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. രാഹുൽ ഗാന്ധിക്ക് എല്ലാ രീതിയിലുള്ള പിന്തുണയുമായി നിരവധി സംഘടനകൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഈ തീരുമാനത്തെ നഖശിഖാന്തം അപലപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ രീതിയിലും താറടിക്കാവുന്നതിന്റെ പരമാവധി ചെയ്തു കഴിഞ്ഞിരിക്കുന്ന BJPക്ക് ഇതൊരു അഹങ്കാരവും ധാർഷ്ട്യത്തിന്റെ ഭാഷയായിരിക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യം നേടിത്തന്നത് മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള നിരവധി സ്വാതന്ത്ര്യ സമരക്കാരാണ്, അതല്ലാതെ RSS അല്ല എന്ന വലിയ ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. സവാർക്കറെ പോലുള്ളവരല്ല ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയവർ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടാളികളും കാണിച്ച ഇത്തരത്തിലുള്ള രീതി അത് ഹീനമായ രീതിയായി പോയി എന്നാണ് പ്രതിപക്ഷം ഒന്നടങ്കം പറയാൻ ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നു ഈ വീഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി അപമാനിച്ചതിന് പ്രധാനമന്ത്രി മാപ്പ് പറഞ്ഞേ പറ്റൂ എന്ന് വലിയ തോതിൽ എല്ലാ ഭാഗത്തു നിന്നും വലിയ രീതിയിൽ ഒരു സമരമുറ തന്നെ ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ രാജ്യത്തിനെ മൂന്നാമത്തെ ലോക സാമ്പത്തിക ശക്തിയാക്കി മാറ്റും എന്ന് പറയുന്ന പ്രധാനമന്ത്രി ശരിക്കും ആർക്ക് വേണ്ടിയാണ് ഇവിടെ ഒത്താശ ചെയ്തു കൊടുക്കുന്നത് എന്നതിന് വ്യക്തമായ രീതിയുണ്ട്. അദാനിക്കും അംബാനിക്കും രാജ്യം തീരെഴുതി കൊടുത്ത് അവരുടെ പ്രധാന സേവകനായി ഇപ്പോഴും ഞെളിഞ്ഞിരിക്കുന്ന മോദിയുടെ തനി നിറം ജനങ്ങളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.